ഈ നിൽക്കുന്ന സ്ഥലത്തിന് കൂടുതൽ നമ്മൾ ഡെഫിനിഷൻ ഒന്നും തരേണ്ട കാര്യമില്ല അല്ലേ? വളരെ എളുപ്പമാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ. അതായത് നമ്മുടെ പട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറി എൽ ഐ സിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന സ്പെൻസേഴ്സ് പ്ലാസ, അതായത് ഈ ഒരു കെട്ടിടത്തിനകത്ത് നമുക്ക് രണ്ട് കടമുറികൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പം ശ്രദ്ധിച്ച് കേൾക്കുക, വാടകയ്ക്കല്ല വിൽപ്പനയ്ക്കാണുള്ളത് കേട്ടോ. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ടോട്ടലായിട്ട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. അതായത് നാനൂറ് സ്ക്വയർ ഫീറ്റ് നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് കടമുറികളാണ് നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ കടമുറികൾ രണ്ടും വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. ഈ കാണുന്ന ടൈറ്റാൻ്റെ ഒരു ഷോറൂമുണ്ട്. ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന കടമുറികളാണ് നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ ഒരു കടമുറി ഓൾറെഡി ഇവർ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ടൈറ്റാൻ്റെ ഒരു സർവീസ് സെൻറ്ററിന് വേണ്ടിയിട്ട് അവർ ഓൾറെഡി എടുത്തേക്കുവാണ്. അപ്പോൾ അത് നമുക്കൊന്ന് തുറന്ന് കാണാൻ നിർവാഹമില്ല. ദാ ഈ കാണുന്ന ഷോപ്പുണ്ട്, ഈ കാണുന്ന ഷോപ്പുണ്ട്. ഈ ഷോപ്പ് ഓൾറെഡി നമുക്ക് വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ റെൻറ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഷോപ്പാണ് ബാക്കിയുള്ളത്. സോറി, ഈ ഒരു ഷോപ്പ് നമുക്ക് റെൻറ്റിന് കൊടുക്കാനുണ്ട്. നമുക്ക് ഈ രണ്ട് കടകളും വിൽപ്പനയ്ക്കുണ്ട്. നിങ്ങളതായത് ഇപ്പോൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിലവിൽ നമുക്ക് അതിൻ്റെ വാടക അങ്ങനെ തന്നെ കിട്ടുന്നുണ്ടാവും. ഇത് നമ്മൾ ആർക്കെങ്കിലും ഇപ്പം വാടകയ്ക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇതിനിപ്പോൾ പാർട്ടികൾ കുറേ പേര് വന്ന് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ കാണുന്ന രണ്ട് കടമുറികൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ടും കൂടെ ചേർത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പാർക്കിംഗ് എല്ലാം വരുന്നത് ദാ ഈ താഴെ കൂടെ ഇതിൻ്റെ തൊട്ട് സൈഡിലൂടെയുള്ള ഈ റോഡിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ ബേസ്മെൻറ്റിലാണ് പാർക്കിംഗ് വരുന്നത് കേട്ടോ. നമുക്ക് അവിടെ വണ്ടി ഒതുക്കിയിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് സൗകര്യമുണ്ട്. അതുവഴി നമുക്ക് തൊട്ട് മേളിലേക്ക് കയറാം. ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇതിന് ചുറ്റുമൊക്കെ ഒത്തിരിയധികം പാർക്കിംഗ് ഒക്കെ ഉള്ള ലൊക്കേഷനാണ്. ഒത്തിരിയധികം പ്രൈമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ എസ് ബി ഐയുടെ ഒരു ബാങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയധികം ഷോപ്സ് നമുക്ക് കാണാൻ സാധിക്കും. നിറയധികം ഓഫീസുകൾ മേളിലായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഫെഡറൽ ബാങ്കിൻ്റെതും ടാറ്റ ഇൻഷുറൻസിൻ്റെതും അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരിയധികം ഓഫീസുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പട്ടം ബേസ് ചെയ്ത് ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങളുടെ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്ക് പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് സ്വന്തം ബിൽഡിങ്ങിൽ പ്രവർത്തിപ്പിക്കാം. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപയാണ്.